ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാം എന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു അത്ഭുതം ആഗ്രഹിക്കാത്തവർ തീരെ ഇല്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. എപ്പോഴാണ് നമ്മൾ അത്ഭുതം പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിട്ടുപോയി അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് നമുക്ക് തോന്നുമ്പോൾ, നമ്മളെ കൊണ്ട് സാധ്യമാകത്തില്ല എന്ന് തോന്നുമ്പോഴാണ് നമ്മളൊരു അത്ഭുതം ആഗ്രഹിക്കുന്നത്. കാരണം ഇനി നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല, നമുക്ക് സാധ്യമല്ല എന്ന് പൂർണ്ണ ബോധ്യം നമുക്കുണ്ടാകും. അങ്ങനെ നമുക്ക് പൂർണ്ണ ബോധ്യമുണ്ടാകുമ്പോൾ ദൈവത്തിൽ നമ്മൾ ശരണപ്പെടും കൂടുതലായി. അപ്പോൾ നമ്മൾ വാസ്തവമായും പറയും, ദൈവമേ, ഈ വിഷയത്തിന് മേൽ നീ ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ. ഇങ്ങനെ പറഞ്ഞിട്ടില്ലാത്തവരാരും ഈ സന്ദേശം കേൾക്കുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എപ്പോഴെങ്കിലും നിങ്ങൾ ഒരത്ഭുതം ആഗ്രഹിച്ചവർ തന്നെ ആയിരിക്കാം. ഒരുപക്ഷെ എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാത്തത്? തുടർന്ന് അതേക്കുറിച്ച് ചിന്തിക്കാം. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ ധ്യാനത്തിനായി യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 4-ാം വാക്യം വായിക്കട്ടെ. അവൻ എന്നോട് കൽപ്പിച്ചത്, നീ ഈ അസ്ഥികളെക്കുറിച്ച് പ്രവചിച്ച് അവയോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ, യഹോവയുടെ വചനം കേൾപ്പിൻ. നോക്കൂ, നമ്മൾ വളരെ കേട്ടിട്ടുള്ളതും ധ്യാനിച്ചിട്ടുള്ളതുമായ വാക്യവും പ്രസംഗവും ആണ് ഇതിൽ നിന്നൊക്കെ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ധാരാളം പ്രസംഗങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ധാരാളം പ്രാവശ്യം ഈ വേദഭാഗം നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. എന്നാൽ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിങ്ങളോട് വ്യക്തിപരമായി പറയുവാനുള്ള ഒരു സന്ദേശം ഇതിനകത്തുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ, അത്ഭുതം ജീവിതത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് ഒരു പ്രതീക്ഷയോടെ ദൈവത്തെങ്കിലേക്ക് നോക്കുന്ന ഏതൊരാളെയും ദൈവം കൈവിടുകയില്ല. ഈ നിയമപുസ്തകങ്ങളിലെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ ഒന്ന് നമ്മൾ കാണുന്നത്, ലാസർ 4 ദിവസം മണ്ണിനടിയിലായിരുന്നു. അതായത് മരിച്ച ശേഷം തന്നെ അടക്കം ചെയ്ത് നാലാമത്തെ ദിവസം കർത്താവിനെ കല്ലറയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഇത് നോക്കൂ, 4 ദിവസമോ 4 വർഷമോ അല്ല, എത്ര വർഷമായി എന്ന് തിട്ടമായിട്ട് നമുക്ക് പറയാനും പറ്റില്ല. എന്നാൽ ഒരു കാര്യം നമുക്കിവിടെ പറയാൻ പറ്റുന്നത്, യെഹെസ്കേൽ പ്രവാചകനെ ദൈവത്തിൻ്റെ ആത്മാവാണ് ഇവിടെ കൊണ്ടുവന്നത്. നിങ്ങളിൽ ചിലരെങ്കിലും ഇപ്പോൾ കരച്ചിലിൻ്റെ വക്കിലാണ്, അല്ലെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ സങ്കടത്തോടെയാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇരിക്കുന്നത്. എന്നാൽ നിങ്ങളൊരു കാര്യം മറന്നു പോകണ്ട, നിങ്ങൾ വാസ്തവത്തിൽ ഒരു ദൈവ പൈതലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സകല വിഷയത്തിന് മേൽ ദൈവത്തിൻ്റെ ഒരു നടത്തിപ്പുണ്ടായിരിക്കും. ഈ ഉണങ്ങിയ അസ്ഥിയുടെ താഴ്വരയിൽ പ്രവാചകനെ ദൈവമാണ് കൊണ്ടുവന്ന് നിർത്തിയത്. ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന അവസ്ഥയുണ്ടല്ലോ, അത് ദൈവം അറിയാതെ അല്ല. അവിടെ ദൈവത്തിന് എന്തോ ഒരു അത്ഭുതം പ്രവർത്തിക്കാനുണ്ട്. അവിടെ ദൈവത്തിന് നിങ്ങളെ സ്നേഹിക്കുന്നുവെന്ന് നിങ്ങൾ വ്യക്തിപരമായി മനസ്സിലാക്കത്തക്കവണ്ണം ഒരു വലിയ പ്രവൃത്തി ദൈവത്തിന് ചെയ്യുവാനുണ്ട്.
മക്കളുള്ള ഏതൊരു മാതാപിതാക്കളും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അവരുടെ മക്കളുടെ ഭാവി ശോഭനീയമായി തീരുവാനാണ്, അനുഗ്രഹിക്കപ്പെടുവാനാണ്. അതിന് ഏതെല്ലാം നിലകളിൽ അവർക്കൊണ്ട് പ്രാർത്ഥിക്കാൻ കഴിയുമോ, ഏതെല്ലാം നിലകളിൽ ദൈവസന്നിധിയിൽ മധ്യസ്ഥ അണയ്ക്കാൻ കഴിയുമോ, അതൊക്കെ ചെയ്യുന്നവരാണ് മിക്കവാറും എല്ലാ മാതാപിതാക്കന്മാരും തന്നെ. എന്നാൽ ഈ മാതാപിതാക്കന്മാർക്കും ഈ മക്കൾക്കും ഒരുപോലെ സംഭവിക്കുന്ന ഒരു പിഴവുണ്ട്, ഒരു കുറവുണ്ട്, ഒരു കുറ്റമുണ്ട്. അതെന്താണെന്നറിയുമോ? ഏതെങ്കിലും ഒരു കുട്ടി ഒരു പരീക്ഷ എഴുതി എന്ന് സങ്കല്പിക്കുക. ആ പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആ നിശ്ചിത വിഷയത്തിന് ഒരു മാർക്ക് കുറഞ്ഞുപോയി. അപ്പൻ അവിടെ പ്രാർത്ഥിക്കുന്നു, അമ്മ അവിടെ പ്രാർത്ഥിക്കുന്നു. ഈ മകൻ അല്ലെങ്കിൽ മകൾ ഈ ലഭിച്ച സർട്ടിഫിക്കറ്റ് ബുക്ക് നോക്കി അല്ലെങ്കിൽ ഈ മാർക്ക് ലിസ്റ്റ് നോക്കി കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നു. എന്താണെന്നറിയാമോ വിഷയം? പ്രാർത്ഥിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം ഈ ഒരു മാർക്ക് കുറഞ്ഞ മാർക്ക് ലിസ്റ്റിലേക്ക് നോക്കി വ്യാകുലപ്പെട്ടുകൊണ്ടിരിക്കുക. ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. ഏറ്റവും ഉണങ്ങിയ അസ്ഥികളെ ജീവിപ്പിക്കാൻ കഴിയുന്ന ദൈവത്തിലാണ് നിങ്ങൾ ആശ്രയിക്കുന്നതെങ്കിൽ അങ്ങനെ ഒരു ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കാൻ കഴിഞ്ഞാൽ ദൈവപൈതലേ, ഭാരപ്പെടരുത്. കാര്യങ്ങൾക്ക് വ്യത്യാസമുണ്ടാക്കുവാൻ ദൈവത്തിന് വർഷങ്ങൾ വേണ്ട. ഈ അധ്യായം ആരംഭിക്കുന്നത് യഹോവയുടെ കൈ എൻ്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവിനാൽ എന്നെ പുറപ്പെടുവിച്ചു, താഴ്വരയുടെ നടുവിൽ നിർത്തി, അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. പ്രാർത്ഥിച്ച് പരീക്ഷയ്ക്ക് കടന്നുപോയപ്പോ, പ്രാർത്ഥിച്ചിട്ട് പുതിയ ജോലി സ്ഥലത്തേക്ക് കടന്നുപോയപ്പോ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല അല്ലേ? ഇവിടെ നോക്കൂ, യഹോവയായ ദൈവം തന്നെ പ്രവാചകന്റെ കൈ പിടിച്ച് ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ദൈവത്തിന് ഒരാളുടെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്താണോ കൊണ്ടു നിർത്താൻ കഴിയുക? എങ്കിലും സന്തോഷം നിറഞ്ഞ അനുഭവങ്ങൾ കൊടുക്കത്തക്ക നിലകളിലുള്ള ഒരു സ്ഥലവും ദൈവം കണ്ടെത്തിയില്ലേ? അസ്ഥികളെക്കുറിച്ചുള്ള ബാക്കി വിവരങ്ങൾ രണ്ടാം വാക്യം മുതലുണ്ട്. അത് ഇന്ന് പറഞ്ഞു തീർക്കാൻ പ്രയാസമായതുകൊണ്ട് ഒരു 1-2 ദിവസം കൂടി നമുക്ക് അതിൽ നിന്ന് ചിന്തിക്കാൻ അവസരമെടുക്കാം. ഇന്ന് ഒരു കാര്യം നിങ്ങൾ ഇത്രയും വിശ്വസിക്കുക, ദൈവം നിങ്ങളെ കൊണ്ടുചെന്നാക്കിയിരിക്കുന്നിടത്ത് ദൈവത്തിന് വ്യക്തമായ ഒരു ഉദ്ദേശമുണ്ട്, ദൈവിക പദ്ധതിയുണ്ട്. അതനുസരിച്ചല്ലാതെ പിശാചിന്റെ യാതൊരു പദ്ധതികൾക്കും അനുസരിച്ച് നിങ്ങളുടെ ഭാവി തിരിഞ്ഞു പോവുകയില്ല എന്ന് പൂർണ്ണമായും വിശ്വസിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ദൈവപാദപീഠത്തിലേക്ക് അടിയൻ എൻ്റെ എല്ലാ കേൾവിക്കാരെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരുടെ മേൽ അവിടുന്ന് പൂർണ്ണമായ വിശ്വാസത്തിൻ്റെ ആത്മാവിനാൽ നിറച്ച് അധികം പ്രതീക്ഷയോടെ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ ഇരിപ്പാൻ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.